മാന്യസദസ്സിന് വന്ദനം. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് അഹിംസയുടെ ആൾരൂപമായ മഹാത്മാഗാന്ധി എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും എളിയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ്. നൂറ്റി അമ്പത്തിയാറ് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായി മഹാത്മാഗാന്ധി ഇന്ന് വീണ്ടും ഉയർക്കുകയാണ്. ജന്യകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു മഹാത്മാഗാന്ധി. രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത ഒരു പ്രവാചക ജന്മമാണ് മഹാത്മാഗാന്ധി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും എങ്ങനെ തലകുനിക്കാതിരിക്കണമെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളിൽ ചലിക്കുന്ന മന്ദിരമായ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത്. ഹിന്ദുയിസവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ആ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദൈവസ്വരമായി. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് ഒരു യഥാർത്ഥ സന്തോഷം അയാൾ അനുഭവിക്കുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും വെളിപ്പെടുത്തിയ മഹാത്മാഗാന്ധിജിക്ക് അനേകം ശിഷ്യഗണങ്ങളുണ്ടായി. ആചാര്യ വിനോബ ഭാവെ, സർദാർ വല്ലഭായ് പട്ടേൽ, മീര ബഹൻ, രവിശങ്കർ വ്യാസ്, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖരെല്ലാം ആ ഗാന്ധി സത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി. ഗാന്ധി ജയന്തി ഒരു സേവന ദിനമാണ്. മുമ്പ് ഇതൊരു സേവന വാരമായിരുന്നു. നമ്മുടെ ക്ലാസ്സിലെയും മുറ്റത്തെയും പുല്ലുകൾ പറിച്ചും കടലാസ് പെറുക്കിയും കല്ല് പറിച്ചും മാത്രം നാം ഈ ദിനം ആചരിക്കരുത്. ഭാരതീയന്റെ സാമൂഹ്യ വളർച്ചയുടെ വഴിയിൽ ഒരു ഭാരമായി കിടക്കുന്ന ചിത്രവാസനകളുടെ മൂല്യങ്ങളെയെല്ലാം തൂത്തെറിയാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമുക്ക് നമ്മുടെ വീടും പരിസരവും സ്കൂളും ലഹരി വിമുക്തമാക്കാം. നമ്മിലെ ദുഷിച്ച മൂല്യങ്ങളുടെയും ദുഷിച്ച മാലിന്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കാം. അതിനായി നമുക്ക് ഗാന്ധി ജയന്തി ദിനം ആചരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.